എന്താ എന്താ പ്രശ്നം? അറിഞ്ഞില്ലേ? ഇല്ല. എന്നാ വാ.
ബീഫ് നിരോധനത്തെ പിന്തുണച്ച സുരേഷ് ഗോപി.
അല്ലെങ്കിലും ഞങ്ങളാരും കഴിക്കാറില്ല. ഞങ്ങളുടെ വീട്ടിലത് കേറ്റാറുമില്ല.
ബീഫ് നാല് ദിവസം കഴിച്ചതിന്റെ ഒരു ആഡ് ഓൺ ആണ്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
ബീഫ് നിരോധനത്തെ പിന്തുണച്ച സുരേഷ് ഗോപി.
അല്ലെങ്കിലും ഞങ്ങളാരും കഴിക്കാറില്ല. ഞങ്ങളുടെ വീട്ടിലത് കേറ്റാറുമില്ല.
ബീഫ് നാല് ദിവസം കഴിച്ചതിന്റെ ഒരു ആഡ് ഓൺ ആണ്.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി. ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
Guruji please lock. Option B parotta. കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടുണ്ട്.
കടയിൽ ചെന്ന് എന്താണ് പറയുക?
ആ, ഇയാളിപ്പോ ചെല്ല്.
ഇല്ല, ഞാൻ അതുകൂടി അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
നന്നായി.
പുഷ്കര
സാർ.
പൊറോട്ട ബീഫും.
എന്താ സംശയമൊക്കെ മാറിയോ?
എല്ലാ സംശയവും തീർന്നു.
കടയിൽ ചെന്ന് എന്താണ് പറയുക?
പൊറോട്ട ബീഫും.
ചൂട് പൊറോട്ടയും പൊറോട്ടയും beef beef fry beef fry.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
അവതാരകനായ സുരേഷ് ഗോപി മത്സരാർത്ഥിയോട് സിലോൺ, കോയിൻ എന്നിവ ഏത് ഭക്ഷ്യവിഭവത്തിന്റെ വിവിധ തരങ്ങളാണെന്ന് ചോദിക്കുന്നു. പൊറോട്ട എന്ന മത്സരാർത്ഥി ശ്രീജിത്ത് ഉത്തരം നൽകുന്നു. കഴിച്ചിട്ടുണ്ടോ എന്ന് സുരേഷ് ഗോപി.
ഞാനത് ചോദിക്കരുതായിരുന്നു.
ഉണ്ടെന്ന് ശ്രീജിത്ത്. ഹോട്ടലിൽ പോയാ എന്താ ഓർഡർ ചെയ്യാറെന്ന് സുരേഷ് ഗോപി. പൊറോട്ട ബീഫ് എന്ന് ഒട്ടും ചിന്തിക്കാതെ ശ്രീജിത്തിന്റെ മറുപടി.
കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ട്. കടയിൽ ചെന്ന് എന്താണ് പറയുക?
പൊറോട്ട ബീഫും.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
എന്ത് ചൂട്! ഫാനിലടാ കാറ്റുള്ളായിരുന്നു.
ഉണ്ടെങ്കി ആ, എന്റെ കാറ്റിപ്പോ പോവും, അതുകൊണ്ടോ?
പൊറോട്ട ബീഫും.
എല്ലാം അറിഞ്ഞുകൊണ്ടാണോ പിന്നെ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്? എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കണേ?
ബീഫ് നിരോധനത്തെ പിന്തുണച്ച സുരേഷ് ഗോപി. കേരളത്തിൽ നിയമമായാൽ ഒരു പൗരൻ എന്ന നിലയിൽ അത് അനുസരിക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു.
നടപ്പിലാക്കിയാൽ അനുസരിക്കും, അല്ലെങ്കിലും ഞങ്ങളാരും കഴിക്കാറില്ല.
സസ്യബുക്കാണല്ലേ?
നടപ്പിലാക്കിയാൽ അനുസരിക്കും, അല്ലെങ്കിലും ഞങ്ങളാരും കഴിക്കാറില്ല.
കോശി, ഇത് നീ തന്നെയാ.
ഞങ്ങളുടെ വീട്ടിലത് കേറ്റാറുമില്ല.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ഈ നവംബർ ഫിഫ്തിന് ഒരു ഷോയ്ക്ക് വേണ്ടി സൂറിക്കിൽ പോയിട്ട് അവിടെ ബീഫും പോർക്കും മാത്രമേ ഉള്ളൂ. പോർക്ക് തുടർന്ന പ്രശ്നമില്ല.
അവറ്റകളെ എനിക്ക് ഇഷ്ടമല്ല, പണ്ട് മുതലേ വൃത്തികെട്ട ജന്തുക്കളാ.
ബീഫ് അല്ലെങ്കിൽ പിന്നെ കുറച്ച് ഇലകളൊക്കെ കഴിക്കേണ്ടി വരും. അത് എന്റെ ടേസ്റ്റ് ബഡ്സ് ചിലപ്പോ എനിക്ക് കരണത്തെ അടി തരുമെന്ന് പേടിച്ചിട്ട് ബീഫ് നാല് ദിവസം കഴിച്ചതിന്റെ ഒരു ആഡ് ഓൺ ആണ്.
ആ ബീഫിന്റെ കളർ എന്നെ ഹഠാത് ആകർഷിച്ചു. ചൂടോടെ ഇങ്ങനെ ഇട്ട് പിടിക്കുമുണ്ടല്ല.
പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റൂല.
ബീഫ് അല്ലെങ്കിൽ പിന്നെ കുറച്ച് ഇലകളൊക്കെ കഴിക്കേണ്ടി വരും. അത് എന്റെ ടേസ്റ്റ് ബഡ്സ് ചിലപ്പോ എനിക്ക് കരണത്തെ അടി തരുമെന്ന് പേടിച്ചിട്ട് ബീഫ് നാല് ദിവസം കഴിച്ചതിന്റെ ഒരു ആഡ് ഓൺ ആണ്.
എന്റെ തൃപ്രയാറപ്പാ.
കടയിൽ ചെന്ന് എന്താണ് പറയുക?
പൊറോട്ട ബീഫും.
ഇന്നേ വരെ നീ എനിക്കിട്ട് തന്നിട്ടുള്ള എല്ലാ പണിക്കും ഒരു മറുപണിയായിട്ട് ഇതിനെ കാണണം. നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ.
ഒരു സുഖമില്ലാത്ത ഓ ആയിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി.
ഓ, ഇപ്പഴാ മനസ്സിലായത്.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാമോ? എന്റെ കാലിലായിട്ട്.
ഗോമാതാവിന്റെ സ്വന്തം പാർട്ടിയുടെ എം പിയുടെ മുഖത്ത് നോക്കി ബീഫ് കഴിക്കുമെന്ന് പറഞ്ഞ ആ ചേട്ടൻ ഇരിക്കട്ടെ ഒരു കുതിരപ്പവനെന്നാണ് ശ്രീജിത്ത് ചേട്ടന്റെ ആരാധകർ പറയുന്നത്.
ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദരജിക്ക് എന്ന് സന്തോഷമുള്ളൂ.
നടപ്പിലാക്കിയാൽ അനുസരിക്കും, അല്ലെങ്കിലും ഞങ്ങളാരും കഴിക്കാറില്ല. ഞങ്ങളുടെ വീട്ടിലത് കേറ്റാറുമില്ല.
കേരളത്തിൽ ഇത്രയും പൂക്കളുണ്ടായിരുന്നു, ഇതൊക്കെ ഏത് കാട്ടിലാണാവോ?
എന്റെ ജീവിതം ഞാൻ ഉറപ്പിച്ചിരിക്കുന്നത് കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായിട്ട് അച്ചി വീട്ടിലാണ്.
അപ്പൊ ചേട്ടൻ തറയാണല്ലേ? ഭാര്യാഗൃഹേ പരമസുഖം, ദിനമൊട്ടു കഴിഞ്ഞാൽ പട്ടിക്ക് സമം.